നമസ്കാരം. ഞാൻ EA Joseph, മദ്യവിമോചന മഹാസഖ്യത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. കേരളം സമ്പൂർണ്ണ ലഹരി വിമുക്ത കേരളമാകണമെന്ന് സർക്കാരും പ്രതിപക്ഷവും രാഷ്ട്രീയ പാർട്ടികളും പൊതുജനവും ആഗ്രഹിക്കുന്നുണ്ട്. ഗവൺമെൻറ് വളരെ താല്പര്യപൂർവമാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണങ്ങൾ നാടാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസും എക്സൈസും ഉൾപ്പെടെയുള്ള ആളുകൾ വിദ്യാലയങ്ങളിൽ പോയി കുട്ടികളെ ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടി ബോധവൽക്കരിക്കുന്നുമുണ്ട്. 10 വർഷമായി സർക്കാരും പ്രതിപക്ഷവും നാട്ടുകാരും ഒക്കെ കൂടി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഇപ്പോൾ റിസൾട്ട് എന്താണ്? ഇതിന്റെ ഉപയോഗം കുറയുകയാണോ കൂടുകയാണോ? എല്ലാവർക്കും അറിയാം, ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ലഹരി വിരുദ്ധം എന്ന് പറയുമ്പോൾ അതിലൊരു തട്ടിപ്പ്, കള്ളത്തരം ഉണ്ട്. എന്താണ്? മദ്യം സർക്കാർ വിൽക്കുകയാണ്, എന്നിട്ട് ലഹരി വിമുക്ത കേരളം എന്ന് സർക്കാർ പറയാണ്. അതൊരു തരം തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാലോ. കാരണം മദ്യം ഒന്നാം തരം ലഹരി വസ്തുവാണ്. അപ്പോൾ അത് വിൽക്കുന്ന സർക്കാർ തന്നെ മദ്യം ലഹരി വസ്തുവല്ല എന്ന അർത്ഥം വരാവുന്ന വിധത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതൊരു പ്രഹസനമാണ്, എല്ലാവർക്കും അറിയാം. എന്താണ് സർക്കാർ മദ്യനിരോധനം നടപ്പാക്കാൻ തയ്യാറാവാത്തത്? അത് പ്രതിപക്ഷവും വേണ്ടത്ര മദ്യനിരോധനം ഉടനെ നടപ്പാക്കണം എന്ന് പറയുന്ന ആളുകളല്ല. സംഗതി മദ്യവിമോചന മഹാസഖ്യത്തിന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD Satheesan UDFന് അധികാരം കിട്ടിയാൽ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം ഏർപ്പെടുത്തും എന്നൊരു വാക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മളത് വിശ്വാസത്തിലെടുക്കുന്നു. UDFന് അധികാരം കിട്ടിയാൽ UDF മദ്യനിരോധനം കൊണ്ടുവരും. പക്ഷെ എന്താണ് ഇതിന് തടസ്സം? പൊതുവെ ആളുകൾ പറയുന്നത് സർക്കാരിന്റെ പ്രധാന വരുമാനം മദ്യക്കച്ചവടത്തിൽ നിന്നാണ് എന്നാണ് ഒരു കാര്യം. രണ്ട്, മദ്യ വ്യവസായം അല്ലെങ്കിൽ മദ്യ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും, അവരുടെ ജോലി വരുമാനം ഇല്ലാതാകും. മൂന്ന്, ഈ മദ്യപിക്കുന്ന ആളുകൾ പെട്ടെന്ന് മദ്യം കിട്ടാതായാൽ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കും. ഒരു പക്ഷേ വീട്ടിൽ തന്നെ മദ്യമുണ്ടാക്കി ഉപയോഗിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ മദ്യത്തിന് പകരം കണ്ണി കണ്ട വാർണിഷ് അടക്കമുള്ള ആളുകൾ സാധനങ്ങൾ എടുത്ത് ഉപയോഗിച്ചു എന്നും വരാം. ഇത്തരം ഭീഷണികൾ നിൽക്കുന്നു. മദ്യ വ്യവസായ രംഗത്ത് തൊഴിലെടുക്കുന്ന ആളുകൾ, ബാറുകളിലോ ബിവറേജിലോ ജോലി ചെയ്യുന്നവർ, മദ്യ വ്യവസായ തൊഴിലാളികൾ, ചെത്തുകാർ തുടങ്ങിയ നിരവധി ആളുകളുടെ തൊഴിലാളികളുടെ തൊഴിൽ പ്രശ്നം. ഇങ്ങനെ കുറേ തടസ്സങ്ങളാണ് മദ്യനിരോധനത്തിന് എതിരായി നമ്മുടെ നാട്ടിലുള്ളത്.
മദ്യവിമോചന മഹാസഖ്യം കഴിഞ്ഞ വർഷം 2024 ഓഗസ്റ്റ് മാസം 29-ാം തീയതി തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ കണ്ടോൺമെൻറ്റ് ഹൗസിലേക്ക് പോയി പ്രതിപക്ഷ നേതാവിന് ഒരു രേഖ സമർപ്പിച്ചു. അതിൽ ഞങ്ങൾ പറയുന്നത്, മദ്യവിമോചന മഹാസഖ്യം പറയുന്നത്, മദ്യപിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായി ലൈസൻസ് ഏർപ്പെടുത്തി അളവ് കുറച്ച് കുറച്ച് വന്ന് മദ്യനിരോധനം നടപ്പാക്കുക. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിനെ ഞങ്ങൾ പറയുമ്പോൾ വലിയ സ്വീകാര്യതയുണ്ട്. ആളുകളോട് പറയുമ്പോൾ ആളുകൾക്കത് മനസ്സിലാവുന്നുണ്ട്. ലൈസൻസ് ഏർപ്പെടുത്തുക, ഒരു പെർമിറ്റ് കൊണ്ടുപോയാൽ അവന് ഒരു ATM card പോലത്തെ ഒരു കാർഡ് കിട്ടിയാൽ ആ കാർഡ് കൊണ്ടുപോയി ഏത് മദ്യശാലയിലേക്ക് പോകണമെങ്കിൽ ഡോക്ടർ നിശ്ചയിച്ച അളവിൽ കൂടുതൽ, അതായത് ഒരു ദിവസം ആ ഒരാൾക്ക് കഴിക്കാൻ ഇത്ര വരെ കൊടുക്കാം എന്ന കാർഡിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ കാർഡ് കൊണ്ട് കമ്പ്യൂട്ടറിലിട്ട് നോക്കിയാൽ അവർക്ക് ഇത്ര അളവ് ഇതുവരെ കുടിച്ചിട്ട് ആൾക്ക് ഇനി മാക്സിമം എത്ര കിട്ടുള്ളൂ, ഇപ്പം എത്ര വേണ്ടത്, ഇത്ര, അത് കൊടുക്കാം എന്ന വിധത്തിൽ അളവ് നിശ്ചയിച്ച് ഭംഗിയായി കാർഡ് വഴി വിതരണം ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒറ്റയടിക്ക് സർക്കാരിൻ്റെ വരുമാനം കുറയുന്നില്ല, ഒരു മദ്യശാലയും അടയ്ക്കപ്പെടുന്നില്ല, ഒരു മദ്യപാനിയും മറ്റ് മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്നില്ല, ഒരു ആളുടെയും തൊഴിൽ പോകുന്നില്ല, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ കാർഡ് സിസ്റ്റം അല്ലെങ്കിൽ ലൈസൻസ് സിസ്റ്റം കൊണ്ടുവന്നാൽ അത് കൊടുക്കുന്നത് ആർക്കാണ്? നിലവിലെ മദ്യപാനികൾക്കാണ്. കേരളത്തിൻ്റെ നിയമം അനുസരിച്ച് 23 വയസ്സ് വരെയുള്ള ആളുകൾക്ക് മദ്യം കൊടുക്കാൻ പാടില്ല, അവർ കുടിക്കാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് ലൈസൻസ് ഇല്ല. ഇനി അവർ എനിക്ക് നാളെ തൊട്ട് കുടി തുടങ്ങണം എന്ന് പറഞ്ഞ് ലൈസൻസ് ചോദിക്കാൻ അവൻ മദ്യപാനിയല്ല, അതുകൊണ്ട് അവന് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് മാത്രമുള്ളൂ. ഇനിയും എല്ലാ കൊല്ലം ഇങ്ങനെ മദ്യപാനികൾക്ക് ലൈസൻസ് കൊടുക്കലല്ല, കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നാൽ നമ്മുടെ നാട്ടിൽ പുതിയ മദ്യപാനികൾ ഉണ്ടാകുന്നില്ല. ഭാവിയിൽ കേരളത്തിൽ മദ്യനിരോധനം നടപ്പായിക്കോളും, സർക്കാർ നിർബന്ധിക്കാതെ തന്നെ. അതായത് ആളുകൾ കുടിക്കുന്ന ആളുകൾ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും, പുതിയ ആളുകൾ ഉണ്ടാവുന്നില്ല. മദ്യവ്യവസായ രംഗം മെല്ലെ മെല്ലെ രംഗം വിടും, വേറെ പുതിയ വഴികൾ കണ്ടെത്തേണ്ടി വരും. സർക്കാരിൻ്റെ വരുമാനവും കുറയും. അപ്പോൾ സർക്കാർ വരുമാനം ഉണ്ടാക്കാൻ മറ്റു മാർഗങ്ങൾ അന്വേഷിക്കും, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങി വരും. ജനങ്ങളാണെങ്കിൽ കുടിക്കാത്തവരാണ് വളർന്നു വരുന്നത്. നല്ല ഉദ്യോഗസ്ഥന്മാർ, നല്ല ജഡ്ജിമാർ, നല്ല വക്കീലുമാർ, നല്ല എല്ലാ രംഗത്തും നല്ല അധ്യാപകർ, പ്രൊഫസർമാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ മദ്യപിക്കാത്തവരും മദ്യത്തിനെതിരെ സംസാരിക്കുന്നവരുമായി അടുത്ത തലമുറ വരും. വിദ്യാലയങ്ങളിൽ ലഹരിക്കെതിരായി, മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾക്കെതിരായി വ്യാപകമായ പ്രചരണം കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ അനധിവിദൂര ഭാവിയിൽ കേരളത്തിൽ മദ്യം നിരോധിച്ചു എന്ന് പറയാതെ തന്നെ മദ്യനിരോധനം വരും. ലഭ്യമല്ലാത്തൊരവസ്ഥ വരും, ആരും ഉപയോഗിക്കാത്തവരായ അവസ്ഥ വരും.
കുറച്ചു കാലം കാത്തിരിക്കണം. അതായത് ഒരിക്കലും മദ്യനിരോധനം വരാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് അല്പം കഴിഞ്ഞെങ്കിലും മദ്യനിരോധനം വരിക എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഞാൻ ഒരു 10-45 കൊല്ലമായി മദ്യനിരോധനം വരണം എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്. അങ്ങനെ എത്രയോ ആളുകൾ കേരളത്തിൽ മദ്യനിരോധനത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്നു, സമരം ചെയ്യുന്നു, പ്രവർത്തനങ്ങൾ നടത്തുന്നു. പക്ഷെ മദ്യനിരോധനം വരുന്നില്ല. സംഘടനകൾ പോലും നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്നില്ല. എന്താ കാരണം? ഇതിലേക്ക് ആളെ കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനൊരു സിസ്റ്റം ആണെങ്കിൽ ഇത് വെറുതെ പറഞ്ഞ് നടക്കുന്നതിനേക്കാൾ നല്ലത് നടക്കാവുന്ന കാര്യമാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത, ഒരു പ്രയാസമില്ലാത്ത, പുതിയ ആളുകൾ കള്ളുകുടിമാരായിട്ട് വരില്ല. വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കച്ചവടക്കാരായിരിക്കും. അതൊരു ന്യായമല്ലല്ലോ, ഒരു ധാർമ്മികമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതും സംഭവിക്കില്ല. ആരും അത് പറയില്ല, എല്ലാ കുട്ടികളും കള്ളുകുടിച്ച് തുടങ്ങണം എന്നാരും പറയില്ല. കേരളം ലഹരി വിമുക്തമാകണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പൊ ഈ സംവിധാനത്തെക്കുറിച്ച് പൊതുജനത്തിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.